ഹായ്, നമസ്കാരം. ഗുഡ് ലൈഫിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ആലുവ എടത്തല എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കണ. ആലുവ പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്നും 600 മീറ്റർ ദൂരത്തിൽ 15 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമിൻ്റെ 3600 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്. വീടിനൊരു 5 വർഷം പഴക്കമുണ്ട്. പാർട്ടി സ്വന്തം താമസിക്കാൻ പണിതേക്കണ വീടാണ്. പൈസയുടെ അത്യാവശ്യം കൊണ്ട് കൊടുക്കണേണ്. ഒരു 6-7 വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ ഫ്രൂട്ട്സുകളുണ്ട്. പ്ലാവ്, മാവ്, തെങ്ങ് എല്ലാ സൗകര്യമുണ്ട്. എല്ലാ ജാതിക്കാർക്കും പറ്റുന്ന ഒരു ഏരിയയാണ്. അമ്പലം, പള്ളി, സ്കൂള്, കോളേജൊക്കെ ഉണ്ട്. ഭാരതമാതാ കോളേജ്. ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് വെറും 4.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3.5 കിലോമീറ്ററും ആലുവ രാജഗിരിയിലേക്ക് 2.5 കിലോമീറ്ററും ദൂരം. ഏത് വശത്തേക്കും നമുക്ക് പോകാൻ സൗകര്യമുള്ള ഏരിയയാണ്. പാർട്ടി ഇതിന് ചോദിക്കുന്നത് 2 കോടി 20 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. പാർട്ടിയായിട്ട് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ നമുക്ക് കുറച്ച് വാങ്ങാം. അപ്പോൾ ആവശ്യക്കാർ ഒട്ടും സമയം കളയണ്ട, ഇപ്പം തന്നെ വിളിച്ചോ.